അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അൽ ഖബീർ എന്ന തിരുനാമത്തെ സംബന്ധിച്ചാണ്. അള്ളാഹുവിൻ്റെ അതിസൂക്ഷ്മജ്ഞാനത്തെ കുറിക്കുന്ന തിരുനാമമാണ് അൽ ഖബീർ. അൽ അലീം എന്ന പദത്തിനേക്കാൾ വിപുലമായ അർത്ഥമാണ് അൽ ഖബീറിനുള്ളത്. വസ്തുവിൻ്റെ അന്തസത്ത അഥവാ ബാഹ്യവും ആന്തരികവുമായ എല്ലാ വശങ്ങളെക്കുറിച്ചും അതിസൂക്ഷ്മമായി അറിയുന്നവനാണ് അൽ ഖബീർ. ഒരു വസ്തുവിനെ സൃഷ്ടിച്ചുണ്ടാക്കിയവൻ ആരോ ആ സൃഷ്ടാവിന് മാത്രമേ ആ സൃഷ്ടിയെ സംബന്ധിച്ച് അതിൻ്റെ ബാഹ്യവും ആന്തരികവുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സൂക്ഷ്മമായി അറിയാൻ സാധിക്കുകയുള്ളൂ. മറ്റാർക്കും തന്നെ അത് സാധ്യമല്ല. അള്ളാഹു പറയുന്നു, അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. സൃഷ്ടിച്ചുണ്ടാക്കിയവൻ എല്ലാം അറിയുകയില്ലേ? അവൻ നിഗൂഢ രഹസ്യങ്ങൾ അറിയുന്നവനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു. അൽ ഖബീർ എന്ന നാമം വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തിയഞ്ച് തവണ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യൻ തൻ്റെ മനസ്സിലൊളിപ്പിച്ച അതിനിഗൂഢ രഹസ്യങ്ങളെക്കുറിച്ച് പോലും അതിസൂക്ഷ്മമായി അറിയുന്നവരാണ് അൽ ഖബീർ. ഒരു സംഭവം നമുക്കിപ്രകാരം മനസ്സിലാക്കാം. ഉമ്മുൽ മുഅ്മിനീൻ ഹഫ്സ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യം ആയിഷ റളിയല്ലാഹു അൻഹയോട് അറിയിച്ചതിനെ സംബന്ധിച്ച് വഹിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവരം ലഭിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അക്കാര്യം അവരെ അറിയിക്കുകയുണ്ടായി. അപ്പോൾ ഹഫ്സ റളിയല്ലാഹു അൻഹ ചോദിച്ചു, എൻ്റെയും ആയിഷയുടെയും ഇടയിലുണ്ടായ രഹസ്യം ആരാണ് താങ്കളെ അറിയിച്ചത് എന്ന്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി സൂറത്ത് തഹരീമിൻ്റെ മൂന്നാമത്തെ ആയത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഖാല നബ്ബഅനിയൽ അലീമുൽ ഖബീർ. ആളുകളുടെ മുഴുവൻ അവസ്ഥകളും ചെയ്തികളും അറിയുന്നവനായ അൽ അലീമും ഹൃദയങ്ങളിൽ ഒളിപ്പിച്ചതും രഹസ്യങ്ങളും സൂക്ഷ്മമായി അറിയുന്നവനുമായ അൽ ഖബീറുമാണ് എന്നെ വിവരമറിയിച്ചത് എന്നതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി. സൃഷ്ടികളുടെ കണ്ണുകൊണ്ട് കണ്ടുപിടിക്കുവാനും അവരുടെ കാഴ്ചക്കെത്തിച്ചേരാനും സാധ്യമല്ലാത്ത വിധം അതിസൂക്ഷ്മനും സൗമ്യവനുമായുള്ളവനത്രേ അള്ളാഹു. അതേസമയം എല്ലാ ദൃഷ്ടികളെയും കാഴ്ചകളെയും കണ്ടറിയുന്ന സൂക്ഷ്മജ്ഞാനിയാണ് അൽ ഖബീർ. ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. അവനെ ദൃഷ്ടികൾ കണ്ടെത്തുകയില്ല, അവനാകട്ടെ ദൃഷ്ടികളെ കണ്ടെത്തുകയും ചെയ്യുന്നു. അവൻ സൂക്ഷ്മജ്ഞാനമുള്ളവനത്രേ, സൂക്ഷ്മജ്ഞാനിയുമത്രേ. ഈ ഒരു തിരിച്ചറിവിലേക്കുള്ള പ്രയാണം സാധ്യമാകുമ്പോഴാണ് മനുഷ്യന് തൻ്റെ അതിനിസാരതയും ദൈവികതയുടെ പരമശക്തിയും ബോധ്യമാകുന്നത്.